ഞാനേ ഇവിടെ കഴിഞ്ഞ ദിവസം എള്ള് നിൽക്കണ കണ്ടായിരുന്നു.
ആ ഉം.
അപ്പം അത് നോക്കിയിട്ട് വന്നതാ.
ആ എള്ളുണ്ട്.
ഇത് നമ്മൾ നോർമലി മേടിക്കുന്ന എള്ളാണോ ഇത് കൃഷി ചെയ്തേക്കണേ?
ആ ഇത് നമ്മുടെ ഇത് നല്ല നാടൻ എള്ളാ അത്.
കറുത്ത എള്ള്
ആ കറുത്ത എള്ള്, കറുത്ത എള്ളും വെളുത്ത എള്ളൊന്നൊന്നുമില്ല. ഇതിനകം മൂത്ത് വരുമ്പോഴത്തേനും കറുത്തതാ അത്. അതിൻ്റെ അരി മൂത്തതാണ്.
രണ്ടോ?
അരി വെള്ള എള്ളെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ തൊലി കളയണതിനാ വെള്ള എള്ള്.
ഓ, അതാണോ, അങ്ങനെയാണോ?
നമ്മൾ ഉഴുന്ന് മേടിക്കുമ്പോഴത്തേനും ആ തൊലി കളഞ്ഞ് കളയാത്തതുമില്ലേ എന്ന് പറഞ്ഞ പോലെ.
ആ, തൊലി കളഞ്ഞതും തൊലി. ആ ആ ആ നമ്മളിവിടെ വച്ചേക്കുന്ന എള്ളാണ് കേട്ടോ. നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന എള്ളില്ലേ, അത് മേടിച്ചിട്ട് നമ്മളിങ്ങനെ ഒരു ശകലം കൂന പോലെ അല്ലേ, തടം പോലെ എടുത്തു.
തടം തടത്തിലാണ് ഇത് നടണത്.
ആ, നീളത്തിൽ തടം പോലെ എടുത്തു. അതിനകത്തേക്ക് കുറച്ച് എള്ള് വെതറി കൊടുത്തു. അങ്ങനെ കൃഷി ചെയ്തെടുത്ത എള്ളാണ്. ഇപ്പം ദേ നോക്കിക്കേ, ഓരോ ചെടിയേലും നോക്കിക്കഴിഞ്ഞാൽ അറിയാം നിറയെ എള്ളുകളുണ്ടായി നിൽപ്പുണ്ട്, എള്ളുണ്ടായി നിൽപ്പുണ്ട്. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കണം തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മൾ എള്ളൊക്കെ നല്ല അത്യാവശ്യം റേറ്റ് ഉണ്ട് നമ്മൾ പുറത്ത് കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ. അപ്പോൾ ആ റേറ്റിന് വാങ്ങിക്കുമ്പോൾ നമുക്ക് വീട്ടിൽ കുറച്ച് സ്ഥലമില്ലെങ്കിൽ കൂടി നമുക്ക് ഗ്രോ ബാഗിലായാലും നട്ടെടുക്കാൻ പറ്റുന്ന ചെടിയാണ്. ഒരുപാട് ഹൈറ്റും വയ്ക്കില്ല. അത് തന്നെയല്ല, ഓരോ കണ്ടോ ഓരോ ഇലയുടെയും ചോട്ടിലാണ് ഇതിനകത്ത് കായ ഉണ്ടായി നിൽക്കുന്നത്. അതേപോലെ അതിൻ്റെ പൂവും കണ്ടോ, നല്ല ഭംഗിയാണ്. അപ്പോൾ പെട്ടെന്ന് കായ ഉണ്ടാവുകയും ചെയ്യും. അധിക സമയം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട. ഇത് എത്ര നാളായി ഓമനമ്മ കൃഷി ചെയ്തിട്ട്?
ഇത് മൂന്ന് മാസത്തോ മൂന്ന് മാസം കഴിഞ്ഞു.
മൂന്ന് മാസം കഴിഞ്ഞു. പക്ഷെ നിറയെ കായാണ്.
മൂന്ന്
നോക്കി നമ്മൾ ഈ ഓരോ ചെടിയും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നിറയെ കായ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഓരോ ഇലയുടെ ചോട് ചോടായിട്ട് കായ ഉണ്ടായി നിൽപ്പുണ്ട്. ഒരെണ്ണത്തിലൊരു പത്ത് പതിനഞ്ച്, അതിൻ്റെ വലിപ്പം അനുസരിച്ചാണ് കേട്ടോ, ഈ കായയുടെ വലിപ്പം അനുസരിച്ചാണ് അതിനകത്തുണ്ടാവുന്ന എള്ള്. അപ്പം നമുക്കിത് മൊത്തം ഉണങ്ങി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള എള്ള് ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. പണ്ടൊക്കെ നമ്മൾ എന്താണ് നെൽകൃഷി കഴിഞ്ഞാൽ പാടത്തൊക്കെ ആണെങ്കിലും എള്ള് കൃഷി ചെയ്യുമായിരുന്നു അല്ലേ?
പാടത്ത് എള്ള്, പയറ്, മുതിര മുതിര ആ
പയറ് അങ്ങനെയുള്ള കൃഷികൾ ഇറക്കും, മുതിരയൊക്കെ കൃഷി ചെയ്യുമായിരുന്നു പണ്ടൊക്കെ പാടത്തൊക്കെ. നമ്മ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഓർക്കുന്നുണ്ട്, നമ്മൾ ഈ ആദിത്യപുരം അമ്പലത്തിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ അതിൻ്റെ താഴത്തേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എന്താണ് അവർ നെല്ല് കൃഷി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ മറ്റേ ഇത് പയറൊക്കെ അച്ചിങ്ങ ഒക്കെ, നീളൻ അച്ചിങ്ങ, ചെറിയ പയറ്, തടപ്പയറ് ഇതൊക്കെ നടുവായിരുന്നു.
ആ ആ പയറ്, ചെറു ചെറു ചെറിയ പയറ്, ആ
പക്ഷേ ഇപ്പം നമുക്ക് കൃഷിയാണെങ്കിൽ കൂടി പണ്ട് കാലത്തൊക്കെ രണ്ട് കൃഷി ഉണ്ടായിരുന്നു.
ആ
നെൽകൃഷി എന്ന് പറഞ്ഞാൽ വർഷകൃഷി ഉണ്ടായിരുന്നു. ഇപ്പോഴുള്ള സമയമുണ്ട് അങ്ങനെ രണ്ട് കൃഷിയില്ല
അതെ, രണ്ട് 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 കൃഷി, മൂന്ന് കൃഷി, മൂന്ന് കൂപ്പൊക്കെ എന്ന് പറയും അന്നേരം
ആ പറയാ. ഇപ്പൊ പക്ഷെ നമുക്കതൊന്നും കാണാനില്ല. ഇപ്പോൾ ആകപ്പാടെ വർഷത്തിൽ ഒരു കൃഷിയാണ് ഇറക്കുന്നത് നമ്മൾ കാണുന്നത്.
ഒരെണ്ണം.
അപ്പോൾ അതിനുശേഷം പോലും നമ്മളിപ്പോൾ ഇപ്പോഴും പല പാടങ്ങളിലും അങ്ങനെ എള്ള് കൃഷിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണാറില്ല. അപ്പം നമുക്ക് എള്ള് കടയിൽ നിന്ന് വാങ്ങാതെ വീട്ടിലെ ആവശ്യത്തിന് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതിനൊരു ഉദാഹരണമാണ് ഇതുപോലുള്ള കൃഷികളെന്ന് പറയുന്നത്. കാരണം നമ്മുടെ വീട്ടിൽ കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ തന്നെ കുറച്ച് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന എള്ള് പാകി കൊടുത്താൽ മതി അല്ലേ?
ആ കടയിൽ നിന്ന് മേടിക്കണ മതി.
പാകി ആ ഇതിനധികം പരിചരണമോ വളമോ ഒന്നും വേണ്ടല്ലോ.
അത്ര ഇച്ചിരി വളമൊക്കെ ചെയ്യാം.
ഇതിനെന്നാ ചെയ്ത് നമ്മൾ കോഴിവളമൊക്കെ ഇടുന്നുണ്ടല്ലേ?
വളമൊക്കെ നമ്മൾ കോഴിവളവും ചാണാനും പിന്നെ അതിൻ്റെ മൂത്രവെള്ളം ഒക്കെ ഒഴിച്ച്, ഗോമൂത്രമൊക്കെ ഒഴിച്ച്, അത്രയേ ഉള്ളൂ.
ആ ആ ഗോമൂത്രമൊക്കെ ഒഴിക്കും. നമ്മളെല്ലാം അങ്ങനെ തന്നെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഫുള്ള് എന്താണ് ജൈവമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയുള്ള വളങ്ങളൊക്കെ ചേർക്കാറുണ്ട്. അപ്പം നമ്മൾ ഇച്ചിരി ചകിരിച്ചോറൊക്കെ ഇട്ട് ഗ്രോ ബാഗിലാണെങ്കിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മൾ ഈ എള്ളെന്ന് പറയുന്നത്. അത് തന്നെയല്ല, നമുക്ക് എള്ള് ഭയങ്കര എന്താണ് ഒരുപാട് ഔഷധ ഗുണങ്ങൾ കൊണ്ടാണെങ്കിലും അതേപോലെ ആയുർവേദത്തിലും ഒക്കെ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട് നമ്മുടെ ശരീരത്തിനും.
ഒത്തിരി ഒത്തിരി ഇതിൻ്റെ ഇലയാണ് ഇലയാണെങ്കിൽ ചതച്ച് താളിയായിട്ട് തേക്കാവുന്ന ഇത് എള്ളിൻ്റെ താളി.
എള്ളിൻ്റെ അല്ലേ? ആ, അതെനിക്കറിയത്തില്ലായിരുന്നു.
ആ എള്ളിൻ്റെ ഇല നമ്മൾ, ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇത് താളി ഇത് താളി തേക്കുമായിരുന്നു.
ആ നമുക്ക് ആ
ഇത് വെള്ളത്തിൽ പതപ്പിക്കും, ഈ ഞെരടി പിഴിഞ്ഞ് പതപ്പിക്കുമ്പോൾ അതിനൊരു ആ അതുപോലെ ഒരു ഊറലുണ്ട്, ഞോളാപ്പ് അതുണ്ട് ഇതിന്.
ആ നമ്മൾ മറ്റേ ചെമ്പരത്തിയില ചെയ്യുന്ന പോലെ ആ ഒരു ആ ഞോളാപ്പുണ്ടാവും. ആ
അത് തലയിൽ തേച്ചാൽ നല്ലതാണ്. ഇത് എള്ളെണ്ണയെന്നല്ലേ പറയണത്.
നല്ല ആ എള്ളെണ്ണ ഭയങ്കര ഇതല്ലേ,
അപ്പം ഇത് ആ അപ്പം അതിന് ഈ ഇല തലയിൽ തേച്ചാലും നല്ലതാണ്.
വളരെ നല്ല. അപ്പോൾ അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ.
താളിയായിട്ട് താളിയായിട്ട് തേക്കാം.
നമ്മൾ ചെമ്പരത്തിയിലൊക്കെ ചെറുപ്പത്തിൽ തേച്ചിട്ടുണ്ടെങ്കിലും എള്ളിൻ്റെ ഇല നമ്മളങ്ങനെ ഉപയോഗിച്ചിട്ടില്ല.
ആ ആ ആ താരൻ പോകാനൊക്കെ നല്ലതാണ്
എള്ളിൻ്റെ ഇല തല താരൻ പോകാനൊക്കെ നല്ലതാ അല്ലേ? വളരെ നല്ലതാണ്. അപ്പോൾ എള്ളിൻ്റെ ഇല ഉണ്ടെങ്കിൽ അത് നമുക്ക് താളിയായിട്ട് ഉപയോഗിക്കാം. അതേപോലെ തന്നെ എള്ള് നമുക്ക് എന്താണ് നമ്മളുണ്ടാക്കുന്ന ആഹാരത്തിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലേ?
ഔഷധം.
നമ്മൾ ഒരു ബ്രെഡ് പൊരി ഉണ്ടാക്കിയാലും അതേപോലെ തന്നെ പഴംപൊരി ഉണ്ടാക്കിയാലും അതിൻ്റെയൊക്കെ കൂടെ മിക്സ് ചെയ്യും.
അതെ, എല്ലാത്തെ
എള്ളുണ്ട ഉണ്ടാക്കും, എള്ള് ലഡു ഉണ്ടാക്കും, അങ്ങനെ ഒരുപാട് ഐറ്റംസ് എള്ള് കൊണ്ട് ഉണ്ടാക്കാറുണ്ട്.
എള്ളും കൊണ്ടുള്ള ഗുണം. എള്ളെണ്ണ എന്ന് പറയണത് എള്ളിന്
ആ എള്ളെണ്ണ ഭയങ്കര അച്ചാറൊക്കെ ഉണ്ടാക്കാൻ നേരത്തെ എള്ളെണ്ണയൊക്കെ ഉപയോഗിക്കുകയല്ലേ?
ആ എള്ളെണ്ണ, ആ ആ നല്ലെണ്ണ എള്ള
അത് നല്ലെണ്ണ, എള്ളെണ്ണ. അതേപോലെ തന്നെ എള്ളെണ്ണ കൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് തലയിലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അതേപോലെ ചർമ്മത്തിൽ നമ്മുടെ ശരീരത്തിൽ എണ്ണ തേക്കുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ ചെറുപ്പം നിലനിർത്താൻ, വാർദ്ധക്യം കുറയ്ക്കാനൊക്കെ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. ഇവിടെയൊന്നും ഞാനങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ.
ഇല്ല, ഞങ്ങൾക്ക് അങ്ങോട്ട് മലമ്പ്രദേശമായതുകൊണ്ട് പിന്നെ ഈ റബ്ബർ വരുന്നതിന് മുമ്പ് ഇത് എള്ള്, പയറ്, കാച്ചിൽ, ചേന, കപ്പ, അത് അങ്ങനെയുള്ള മലയോര മേഖല ആ കൃഷിയായിരുന്നു.
നമ്മളിവിടെ നെല്ല് കൃഷി മാത്രമാണ് ഞാൻ കണ്ടേക്കുന്നത്. ആ ഓക്കെ. ആ ഓ മലയോര മേഖലകളിൽ മൊത്തം ആ കൃഷിയായിരുന്നു.
ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം കൃഷി കൊണ്ടല്ല നടക്കണം, മണ്ണ് കൃഷിയാണ് ഇപ്പം നടക്കണം. മണ്ണ് കൃഷി, മണ്ണ് മണ്ണെടുത്താ കൃഷിയുണ്ട്.
മണ്ണ് കൃഷിയാ.
അവർ മണ്ണെടുത്ത് കാശുണ്ടാക്കുക,
ഓ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ മലയോര മേഖല കിഴക്കൻ പ്രദേശങ്ങളിൽ റബ്ബറിന്റെ അധിനിവേശത്തോടു കൂടിയാണ് ഇതിന്റെ കൃഷിയൊക്കെ ഒരു വംശനാശത്തിലേക്ക് പോയത്. കാരണം എള്ള്, പയറ് അങ്ങനെയുള്ള കൃഷികളൊക്കെ റബ്ബർ വന്നതിന് ശേഷം റബ്ബറിനെ നല്ല ഹൈ വില നിന്ന സമയത്ത് എല്ലാവരും മൊത്തം ഇതൊക്കെ കളഞ്ഞ് റബ്ബർ വെച്ചു.
റബ്ബർ വെച്ച്.
ഇപ്പം റബ്ബറിന് വില കുറഞ്ഞപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ റബ്ബർ വെട്ടിക്കളയുക.
ഇപ്പോൾ റബ്ബർ വില കുറഞ്ഞ് ഇപ്പം വെട്ടാൻ പോലും ആളില്ലാതെയായി.
ആളില്ല. അതെ, വെട്ടുന്നതിന് കൂലി, അത് അടിക്കുന്നതിന് കൂലി, മണ്ണ്.
അപ്പം അന്നേരം ഇപ്പോൾ ഇപ്പം മുഴുവൻ വെട്ടിക്കളഞ്ഞ് മുഴുവനും മണ്ണെടുക്കുക.
അപ്പൊ മണ്ണ് എടുക്കുകയാണെന്നാണ് മണ്ണ് കൃഷി എന്നാണ് ഓമനാമ ഉദ്ദേശിച്ചത്.
മണ്ണെടുത്ത് ഇപ്പം മണ്ണ് കൃഷിയാണ്, മണ്ണ് കൃഷിയാണ് ഇപ്പം, കൃഷി കൃഷിയല്ല.
കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്ന് മണ്ണ് ഒരുപാട് എടുക്കുന്നുണ്ട്, വേറെ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പൂഴി അല്ലേ, പൂഴി മണ്ണ് അങ്ങനെ എടുക്കുന്നുണ്ട് എന്നാണ് ഓമനാമ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന അതൊന്നുമല്ല, നമ്മൾ എള്ളിനെ കുറിച്ചാണ്. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കൃഷികളിൽ ഒന്നെന്ന് തന്നെ പറയാം നമ്മുടെ കേരളത്തിൽ
അതെ, ഇപ്പം എള്ള് ഇപ്പം ഒന്നും കാണാനില്ല. ഇതാ വശമെന്ന് വെച്ചാൽ
കാണാനില്ല.
ആ
ഇത് നാശമായി നമുക്കിവിടെയെങ്ങും കാണാനില്ല. ഞാൻ എൻ്റെ അറിവിൽ ഇവിടെ ഇപ്പം ഇല്ല.
ആലപ്പുഴ ഭാഗത്തൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ നമുക്ക് എത്രത്തോളം കറക്റ്റ് ആണെന്ന് അറിയില്ല.
ആ,
കേരളത്തിൽ നമുക്കുള്ളത് ആലപ്പുഴ ഭാഗങ്ങളിലൊക്കെയാണെന്ന് പറയുന്നത്.
നേരത്തെയൊക്കെ ഞങ്ങൾക്ക് അവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ എഴുപത് എൺപത് ശതമാനത്തോളം നമുക്ക് ഇങ്ങോട്ടേക്ക് എള്ള് വരുന്നത് ഗുജറാത്തൊക്കെ നിന്നാണ്. ഗുജറാത്ത്, അതുപോലെ വെസ്റ്റ് ബംഗാൾ, മഹാരാഷ്ട്ര, അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എള്ള് കൃഷി നടക്കുന്നത്.
ആ,
അവിടുന്നാണ് നമുക്കിപ്പോൾ കേരളത്തിലേക്ക് എള്ള് വരുന്നത്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാനുള്ള എള്ള്, നല്ല ശുദ്ധമായ എള്ള് നമുക്ക് വീട്ടിൽ തന്നെ കൃഷി ചെയ്യാം. അതാണ് ഞാൻ പറഞ്ഞു വന്നതിന് കാരണം. നമ്മൾ കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ തന്നെ കുറച്ച് നമ്മൾ വാങ്ങുന്ന എള്ള് കൃഷി ചെയ്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഗ്രോ ബാഗുകൾ ഓരോ എന്താണ് തൈ ഇങ്ങനെ വെതറി നട്ടതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് പറിച്ച് നട്ട് നമുക്ക് കൃഷി ചെയ്തെടുക്കാം.
നട്ട്
നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള എള്ള് നമുക്ക് അതിൽ നിന്ന് തന്നെ കിട്ടും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് കാണിച്ചത് വേറൊന്നും കൊണ്ടല്ല. ഇതിപ്പോൾ എള്ളെന്ന് പറയുന്ന കൃഷി കൃഷി മൊത്തത്തിൽ നമുക്ക് നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കാരണം ആൾക്കാരും തന്നെ കൃഷി ചെയ്യാൻ തയ്യാറാവുന്നില്ല.
ഇല്ല.
അപ്പം ഇതൊക്കെ നമ്മുടെ തലമുറയിലെ കുട്ടികൾ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല.
ആ, അത് തന്നെ കണ്ടിട്ടില്ല.
എള്ള് കൃഷി ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നോ എള്ള് ചെടി എന്താണെന്നോ ഒന്നും ഒന്നിനെക്കുറിച്ചും ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികൾക്ക് അറിവുണ്ടാവില്ല. അപ്പം അത് കാണിക്കാനും അതേപോലെ തന്നെ മറ്റുള്ള ഇവിടെ വരുന്ന നമ്മുടെ പാർക്കിൽ കാണാൻ വരുന്ന ഗസ്റ്റുകൾക്കൊരു പ്രചോദനം എന്നുള്ള നിലയിലൊക്കെയാണ് നമ്മളിവിടെ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഓരോ കളത്തിലും ഓരോ പച്ചക്കറികൾ അങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ കൃഷി ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ഡെമോ എന്നുള്ള രീതിയിലാണ് നമ്മൾ അന്യം നിന്ന് പോകാതെ ഓരോ കൃഷികളെയും സംരക്ഷിക്കുക, അത് മറ്റുള്ളവർക്ക് പ്രചോദനമാകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയൊക്കെ തന്നെയാണ് നമ്മളിവിടെ ഓരോ സാധനവും കൃഷി ചെയ്തേക്കുന്നത്. ഓമനാമയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഓമനാമയാണ് ഇവിടുത്തെ ഈ സൈഡൊക്കെയുള്ള കൃഷികളെല്ലാം നോക്കുന്നതും അതിന് വേണ്ട വളം ചെയ്യുന്നതും നനയ്ക്കുന്നതും ഒക്കെ ഓമനാമ തന്നെയാണ്. അപ്പം അത് തന്നെയല്ല, ഇവർ കുറച്ചും കൂടി പഴയ തലമുറയിൽപ്പെട്ട ആൾക്കാരായതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് കുറേ കാര്യങ്ങളറിയാം. ഇപ്പം പറയുകയാണെങ്കിൽ ഈ താളിയൊക്കെ ഉണ്ടാക്കുന്നത് സംബന്ധിച്ച് നമുക്കറിയില്ല, ഞാനൊന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ ഉപയോഗിച്ചേക്കുന്ന ചെറുപ്പത്തിൽ ചെമ്പരത്തി താളിയാണ്. അപ്പം ഇതുകൊണ്ട് താളി ഉണ്ടാക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല എന്താണ് തണുക്ക് തലയ്ക്ക് തണുവും കിട്ടും, അതേപോലെ തന്നെ നല്ല താരൻ പോകാനും ഒക്കെ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്.
ചെമ്പരത്തി താളി താളി തലയ്ക്ക് നല്ല തണുപ്പൊക്കെ ഉണ്ടാകുമോ? തലമുടിക്കൊക്കെ നല്ലതായത്.
തലമുടിക്കുന്ന അത് എള്ളെണ്ണ നല്ലതാണെന്നാണ് പറയുന്നത്, താരൻ പോകാനും തലമുടിക്കും ഒക്കെ.
ആ, അതെ അതെ അതെ.
അതേപോലെ തന്നെ അതിൻ്റെ എള്ളെണ്ണ നമ്മുടെ ശരീരത്തിൽ തേച്ച് പിടിപ്പിക്കുന്നതും വളരെ നല്ലതാണ്. എള്ളുകൊണ്ട് ആഹാരങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്നതും വളരെ നല്ലതാണ്. ആയുർവേദത്തിലാണേലും കാൽസ്യം അതേപോലെ തന്നെ അയൺ ഇതെല്ലാം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ശരീരത്തിനും വളരെ നല്ലതാണ്. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ ഇപ്പം ഇതിൽ നിന്ന് തന്നെ നമ്മുടെ നോർമൽ ഫാമിലിക്ക് നമ്മളെന്നും എള്ള് ഉപയോഗിക്കുന്നില്ലല്ലോ, നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിലല്ല പറയുന്നത്, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കുള്ള എള്ള് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ.
ഇല്ലേ പിള്ളേരെങ്കിലും കാണിക്കാം, ഇത് ഇതാണ് എള്ള് ചെടിയാന്ന് പറയാനെങ്കിലും പറ്റും.
അതെ, പിള്ള ഇതാണ് ചെടി എന്നുള്ളത് നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളുണ്ട്, ഇതൊക്കെയാണ് ആ ചെടികളെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയെങ്കിലും നമുക്കിതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്.
വീട്ടുകാർക്കൊക്കെ ഒരു താല്പര്യം ഉണ്ടാകണം.
അതെ, കുട്ടികൾക്കും കൃഷിയോടൊരു നമ്മൾ കാണിക്കുമ്പോഴത്തേക്ക് അവർക്കും അതിനകത്തൊരു താല്പര്യം ഉണ്ടാവും, ഇതൊക്കെ ചെയ്യണം അല്ലെങ്കിൽ ഇതൊക്കെ ജസ്റ്റ് ചെയ്തെങ്കിലും പഠിക്കണം എന്നുള്ളതിനൊരു താല്പര്യം ഉണ്ടാവുമല്ലോ.
ഇത് അപ്പോൾ ആ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ എള്ള് ഇവിടെ കൃഷി ചെയ്ത് കണ്ടപ്പോഴത്തേക്കും ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം. അപ്പോൾ എന്തായാലും നമ്മൾ ഇതുപോലത്തെ വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരാം.